മോശം ഫോമിൽ മനസ്സ് തളർന്ന് Mumbai Indians താരം Rohit Sharma. IPL-ൽ അവസാന 5 മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് രോഹിത് രണ്ടക്കം കണ്ടത്. ബാക്കി 4 കളികളിലും ഒറ്റയക്കത്തിന് പുറത്തായി. തിങ്കളാഴ്ച സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ 4 റൺസിന് രോഹിത് പുറത്താകുകയായിരുന്നു. അതിനു പിന്നാലെയാണ് താരത്തെ വളരെ നിരാശനായി കാണപ്പെട്ടത്. പാറ്റ് കമ്മിൻസിന്റെ പന്തിലാണ് രോഹിത് പുറത്തായത്. അതിനു പിന്നാലെ ഡ്രസ്സിംഗ് റൂമിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന രോഹിത്തിനെയാണ് കണ്ടത്. തല കുമ്പിട്ട് കണ്ണുകൾ തുടച്ച് വളരെ നിരാശനായാണ് രോഹിത് ഡ്രസ്സിംഗ് റൂമിൽ ഇരുന്നത്. സഹതാരങ്ങളോട് രോഹിത് സംസാരിച്ചുമില്ല. അവസാന 5 ഇന്നിങ്സുകളിൽ നിന്ന് വെറും 33 റൺസാണ് രോഹിത്തിന്റെ സമ്പാദ്യം. 4, 11, 4, 8, 6 എന്നിങ്ങനെയാണ് 5 കളികളിലെ സ്കോറുകൾ. ഇതാണ് രോഹിത്തിന്റെ നിരാശയ്ക്ക് കാരണം. രോഹിത്തിന്റെ ഫോം ഔട്ട് ഇന്ത്യക്കും തലവേദനയാകുന്നു. ട്വന്റി-20 ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കുകയും ഓപ്പണറായി ഇറങ്ങുകയും ചെയ്യേണ്ട രോഹിത് ബാറ്റിങ്ങിൽ താളം കണ്ടെത്തിയില്ലെങ്കിൽ അത് ഇന്ത്യക്ക് തിരിച്ചടിയാകും. IPL 2024 സീസണിൽ ആദ്യ 7 ഇന്നിങ്സുകളിൽ നിന്ന് 297 റൺസെടുത്ത രോഹിത് പിന്നീടുള്ള 5 ഇന്നിങ്സുകളിൽ നിന്ന് 33 റൺസ് മാത്രമേ നേടിയുള്ളൂ എന്നത് ആരാധകരെയും വിഷമത്തിലാക്കുന്നു. ലോകകപ്പിന് മുൻപ് രോഹിത് ഫോമിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഇന്ത്യൻ ആരാധകർ.